പേരാമ്പ്രയിലെ സംഘർഷത്തിനിടെ ഷാഫി പറമ്പിൽ MPക്ക് മർദ്ദനമേറ്റതിൽ പൊലീസ് വാദം പൊളിഞ്ഞിരിക്കുകയാണ്. സംഘർഷത്തിനിടെ ഷാഫിയുടെ തലയ്ക്ക് ലാത്തി കൊണ്ടടിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ലാത്തി ഉപയോഗിച്ചിട്ടില്ല എന്നും ടിയർ ഗ്യാസ് മാത്രമാണ് പ്രയോഗിച്ചതെന്നുമായിരുന്നു പോലീസിന്റെ വാദം.
ലാത്തിചാർജ് ചെയ്തിട്ടില്ല. ഇപ്പൊ എല്ലാം മീഡിയ എല്ലാം പ്രസന്റ് അല്ലേ? അത് ഒരു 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 വീഡിയോ വിഷ്വൽസ് കാണിക്കട്ടെ ലാത്തിചാർജ് ചെയ്തതായിട്ട്. ആ രീതിക്കാണ് ഞാൻ പറഞ്ഞത്. നമ്മളെല്ലാം വിഷ്വൽസും കണ്ടിട്ടല്ലേ പറയുന്നത്. നമുക്ക് വെച്ചിരുന്നു. കാരണം ഇത് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറായിട്ട് ആളുകൾ പോകാത്തത് കൊണ്ട് തിരിച്ചുവിടാൻ വേണ്ടി കണ്ണുവാദം പ്രയോഗിച്ചത് കറക്റ്റാ.
ഷാഫി പറമ്പിലിന് പരിക്കേറ്റിട്ടുണ്ടെങ്കിൽ പ്രവർത്തകരുടെ കയ്യോ മറ്റോ അബദ്ധത്തിൽ കൊണ്ടതാകാം എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് നൽകിയ മറുപടി.
ഇന്നലെ ഉണ്ടായിട്ടുള്ള സംഭവത്തിൽ ലാത്തി ചാർജ് ഉണ്ടായിട്ടില്ല. യഥാർത്ഥത്തിൽ അക്രമം സൃഷ്ടിക്കാൻ വേണ്ടി ഷാഫി പറമ്പിൽ കാണിച്ച ഒരു നാടകമാണിത്. ഇത്തരത്തിലുള്ള ഒരു ജനപ്രതിനിധികൾ ഇങ്ങനെ കാണിക്കാൻ വേണ്ടി പാടില്ല. കാരണം 1.5 മണിക്കൂർ നേരമാണ് UDFന്റെ പ്രവർത്തകർ പേരാമ്പ്ര റോഡ് ഉപരോധിച്ചത്. കുറ്റ്യാടി കോഴിക്കോട് പാത ഉപരോധിച്ചത് 1.5 മണിക്കൂർ നേരമാണ്. 1.5 മണിക്കൂർ ഉപരോധിക്കാൻ കാരണം 1.5 മണിക്കൂർ കഴിഞ്ഞ് ഷാഫി വരും എന്നുള്ളത് കൊണ്ടാണ്. ഷാഫി വരുന്നവരെ അവിടെ കാത്തു നിൽക്കുകയാണ്. അവിടെ പോലീസും ഇവരും തമ്മിൽ ഒരു സംഘർഷവും അതുവരെ ഇല്ല. കുറേ ആളുകൾ ചീത്ത വിളിക്കുന്നുണ്ട്, പക്ഷേ പോലീസ് ഒരു പ്രകോപനം ഉണ്ടാക്കുന്നില്ല. അവസാനം ഈ ആളുകൾ പിരിഞ്ഞു പോവാതെ വന്നപ്പോൾ പോലീസ് പറയുകയാണ്, ഷാഫിയോട് പറയുകയാണ്, ആ ദൃശ്യങ്ങൾ പുറത്ത് കാണിക്കുന്നുണ്ട്, ഒന്നും ഒഴിവാക്കി തരണം. അപ്പോൾ ഷൗട്ട് ചെയ്ത് ഷാഫി പോലീസിനെ കൊള്ള തള്ളിക്കയറുകയാണ്. പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ പ്രവർത്തകരുടെ കൈയോ മറ്റോ തട്ടിയിട്ട് മാത്രമാണ് അദ്ദേഹത്തിന് പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിലുള്ളത്. ആദ്യഘട്ടത്തിൽ സംസാരിക്കുന്ന സമയത്തൊന്നും മൂക്കിലൊന്നും ചോരയില്ല. പിന്നെ ഒരു ചോര കലർന്ന തൂവാല അദ്ദേഹത്തിന് ആരോ കൊണ്ട കൊടുക്കുന്നു. അതിങ്ങനെ മൂക്കുകൊണ്ട് തുടയ്ക്കുന്ന സമയത്ത് അതിനകത്താണ് ചോര കാണുന്നത്. അപ്പോൾ അത് എന്താണെന്നറിയില്ല. എന്തായിരുന്നാലും പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഒരു കാരണവശാലും പോലീസിൻ്റെ ഭാഗത്തുനിന്നല്ല. ഒരു തരത്തിലുള്ള പ്രകോപനവും പേരാമ്പ്രയിലെ പോലീസ് ഇന്നലെ പേരാമ്പ്ര ടൗണിൽ ഉണ്ടാക്കിയിട്ടില്ല.
അതേസമയം പോലീസ് നടപടിയിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം നടത്താൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുകയാണ്. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമങ്ങളാണ് നടക്കുന്നത്. കോഴിക്കോട് IG ഓഫീസിലേക്കുള്ള മാർച്ചുമുണ്ട്. ഷാഫി പറമ്പിൽ ഗുരുതരമായ പരിക്കുകളോടെ ചികിത്സയിൽ തുടരുകയാണ്.